ഹലോ ഗായ്സ്, V soft vloggers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ കൂർഗ്, വേലൂര്, ചിക്കമംഗ്ലൂർ ഏതൊക്കെ സ്ഥലങ്ങളുണ്ട്. പയ്യനെ അറിയാം. ദീപുവിന്റെ രണ്ടാമത്തെ ട്രിപ്പാണ് മലാക്കില്. ദീപു അന്ന് ട്രിപ്പ് വന്നതിന് ശേഷം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ദീപുവിൻ്റെ കൂടെ ഒരു ട്രിപ്പ് പോകണം, ദീപുവിൻ്റെ കൂടെ ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ലാസ്റ്റ് കിട്ടി ദീപുവിന്റെ കയ്യിൽ. ഇത് ശിവജി കോളേജ്, എഞ്ചിനീയറിംഗ് ശിവജി അല്ലേ?
ശിവജി കോളേജ്, കാരക്കോണം.
കാരക്കോണം ശിവജി കോളേജ് എന്നുള്ള പിള്ളേരാണ്. പിള്ളേരൊക്കെ നല്ല സെറ്റ് വൈബ് പിള്ളേരാണ്. നമ്മൾ ഏകദേശം കൊട്ടാരക്കര കയ്യിൽ നിന്ന് പാർട്ടീനെ എടുത്ത് പിള്ളേർ കയറിയപ്പോൾ തൊട്ട് ഇത്ര നേരം തന്നെ നല്ല വൈബാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്താണെന്ന് കണ്ടറിയണം. പാവം നല്ല പിള്ളേർ കേട്ടാ, നല്ല സ്നേഹമുള്ള പിള്ളേർ പയ്യന്മാരാണ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ദീപുവിനെ നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണ് കാര്യം. ഇന്ന് നമ്മൾ നേരെ ഓടിപ്പോണം എങ്ങോട്ടാണ് ദീപു?
നമ്മൾ നേരെ കൂർഗിലോട്ടോ.
നേരെ നമ്മൾ കൂർഗിലോട്ടാണ് പോണേ. ജിത്തുവിനെ കാണിച്ചില്ലാന്ന് ആരും വിഷമം പറയണ്ട, ജിത്തു ഫാൻസ്. കോഴീനെ കാണിക്കാൻ, കോഴിയാണ് ഇപ്പം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോഴിക്ക് ഞാൻ ക്യാമറ ഡ്യൂട്ടി കൊടുത്തൊക്കെയാണ്. പിന്നെ വേറൊരു സന്തോഷം അറിയണ്ട കേട്ടാ, ഫ്രണ്ടിൽ നിന്ന് ബെക്കാടിയുണ്ട്. ബെക്കാടി ഫ്രണ്ടിൽ നിന്നുള്ളതുകൊണ്ട് കാണാൻ വേണ്ടി ചവിട്ടി കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്, കിട്ടണില്ല അല്ലാതെ. അപ്പം പോണ വഴിക്ക് ബെക്കാടിനെ കാണുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നേരെ നമ്മൾ കൂർഗിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നൊക്കെയാണ്. നമ്മൾ അന്ന് വന്ന സെയിം സ്ഥലത്ത് തന്നെ ഇന്ന് ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. നമുക്ക് എന്തോന്നടാ ഓർഡർ ചെയ്താ?
ബട്ടർ ഞാനും ബട്ടർ ചിക്കൻ, ഞാനും ബട്ടർ ചിക്കൻ.
ബട്ടർ ബട്ടർ ഞാനും ബട്ടർ അവന്റെ ചിക്കനും എന്നാ പറയാ, എന്തൊക്കെ പറയണ ഗൈസ്. ഇതാരാ ഗൈസ് ഇരിക്കുന്നത്? ഇതാരാ ഗൈസ് ഇരിക്കുന്നത്? സൈഡ് നോക്കാൻ പറഞ്ഞാൽ സൈഡ് നോക്കൂല, വല്ലയിടത്തൊക്കെ നോക്കിക്കൊണ്ടേക്കും. ഇവനെ ഞാൻ ഇടിക്കാൻ പോണു, ഇവനെ ഞാൻ ഇടിക്കും കേട്ടാ. നിങ്ങൾ ഫാൻസുകാർ എന്നെ ഒന്നും പറയല്ലേ, ഇവനെ ഞാൻ ഇടിക്കും. പിന്നെ ലെഫ്റ്റ് സൈഡ് കണ്ണാടി കാണാതെ മറങ്ങിന്നാണ് ഫോൺ വിളിക്കുന്നത് വല്ലവളെയൊക്കെ. അതായത് കള്ളൻ ഇരിക്കണ ഇടിച്ചാലോ ഇവനെ. ഗൈസ്, ഇന്നലെ നമ്മൾ ഏറ്റുമാനൂരിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് അവിടെ നേരെ വണ്ടി എടുത്ത് വയനാട് ചുരമൊക്കെ കയറി മേലിലേക്ക് എത്തി. ഇപ്പം ഗോണിക്കൊപ്പ കാട് വഴി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നേരെ കൂർഗിലോട്ടാണ് പോണ. കൂർഗെന്ന് പറഞ്ഞാൽ പറ എന്തത് സ്ഥലം Kushal Nagar.
Kushal
അപ്പം അങ്ങോട്ടാണ് പോണത്. നേരെ കൊണ്ട് നമ്മളെ പാർട്ടീസിനെയൊക്കെ റൂമിൽ കയറ്റിയിട്ട് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് വേണം ഫസ്റ്റ് സൈഡ് സീനിലോട്ട് പോകാൻ വേണ്ടി. ആദ്യം എവിടെയാണ് കാണിക്കുന്നത്?
Golden temple.
Golden ടെമ്പിളാണ് ആദ്യം കാണിക്കുന്നത്. എനിക്ക് അവിടെ മറ്റേ ഇത് കാണിച്ചത് ബാക്കിൽ ഫ്രണ്ടിൽ പറ്റിക്കുന്നു.
ഏത്? ആ, ഇല്ല ഇല്ല, ആവശ്യം.
ജിത്തു, നിനക്കെന്താ വേണോടാ? നിനക്കും അത് വേണോ?
അന്ന് കടയിൽ ഓപ്പൺ അല്ലായിരുന്നു.
കിളിയിലേക്ക് എന്താടാ ഇങ്ങനെ കിളിയിലേക്ക്?
അന്ന് കടയിൽ ഓപ്പൺ അല്ലായിരുന്നല്ലോ.
ഓ, അത് തന്നെ. അപ്പൊ ഇന്ന് വണ്ടിക്കകത്തുള്ള രണ്ട് പയ്യന്മാരും കൂടെ ഉണ്ടേ, അവന്മാരെ കാണിച്ചു കൊടുക്കും. ഇവിടെ പേര് പറ, നിങ്ങളെ പേര്.
രവി.
അഖിൽ. ഇവരെ ബാക്കിയെല്ലാവരും അകത്തുണ്ട്. കൂടെ വരണവരെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ പിടിച്ചോണ്ട് നിർത്തി കാണിക്കാൻ പറ്റില്ല. വന്നിരിക്കുന്നവരെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നേരെ കൂർഗിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം കാണിച്ചു കൊടുക്കും. ഇവിടെ നല്ലൊരു കിടിലൊരു മരം നിൽക്കുന്നത്, കുറെ പൂക്കളൊക്കെ പൂത്ത്.
കാണിട്ടുണ്ട്.
കണ്ടാടാ.
ആ എലിഫന്റ് പാർക്കടാ.
ഗായ്സ്, അങ്ങനെ നമ്മളിതാ കാപ്പിയൊക്കെ കുടിക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ജിത്ത് കൊണ്ട് പയ്യൻ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കും ദോശ, ചമ്മന്തി, പൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇഷ്ടപ്പെട്ട് കൊള്ളാം. രാവിലെ അപ്പം ഫുൾ വെജാക്കി തന്നു. നമ്മളിതാ വാട്ടർ ഷോ കാണാൻ വേണ്ടി വന്നൊക്കെയാണ്. നമ്മളെ എടാ, ഈ സ്ഥലം ഏതടാ? സ്ഥലം ഏത്?
കാരങ്കിടാം.
കാരങ്കി ഡാം. കാരങ്കി ഡാമിലാണ് വന്നേക്കുന്നത്. വാട്ടർ ഷോ കാണാൻ വേണ്ടി വന്നതാണ്. സംഭവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എത്ര മണിക്ക് തുടങ്ങുന്നൊന്നും അറിഞ്ഞുകൂടാ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. സ്പോട്ടിലാണ് നടക്കുന്നത്. അവിടെയാണ് ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്.
कैसी चल रही है हंट? Job hunt?
अपने क्लोज कजन होमोसेपियन से सिफारिश कराई।
ഇപ്പോൾ നമ്മളിതാ ബേലൂർ വാട്ടർ ആക്ടിവിറ്റീസ് അവിടെ വന്നൊക്കെയാണ്. ഇവിടെ വന്നപ്പോൾ നമുക്ക് V സോഫ്റ്റിൻ്റെ കൂടെ വേറെ ഒരാളെ കണ്ട്, നമ്മളെ കാവിലിൻ്റെ വണ്ടി. അപ്പോൾ കാവിലിൻ്റെ വണ്ടി കണ്ടപ്പം അകമൊക്കെ കയറി നോക്കി. നല്ല അടിപൊളി കുട്ടൻസിൻ്റെ അടിപൊളി കിടിലം വർക്കാണ്. കണ്ട് ഞാൻ കണ്ണുകളിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാം. നമ്മളെ വണ്ടിയുടെ കിളിപ്പയ്യൻ്റെ അടുത്ത് ഞാൻ ചോദിച്ച് കാണിച്ചു കൊടുത്തോട്ടാണ്.
അനീഷണ്ണനാണ് ഇതിൽ ഡ്രൈവറായിട്ട് വന്നത്. അപ്പം അനീഷണ്ണൻ ഉറക്കത്തിൽ, ശല്യം ചെയ്യണ്ട. കുട്ടൻസിൻ്റെ അടിപൊളി കിടിലം വർക്ക് അസുരൻ. ഞാൻ ഇനി നിങ്ങളടുത്ത് പറഞ്ഞു തരാനും വേണ്ട, വണ്ടിയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഇനി ആരും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളെ ക്ലിപ്പേ പേര് പറയണം, ഞാൻ മറന്നു പോയത് സന്ദീപ്.
സന്ദീപ്.
അപ്പം കിച്ചോണ ലീവാണ്. അപ്പോൾ കിച്ചോണൻ്റെ മോനാണോ മോളാണോ?
മോയ് മോയ്.
മോൻ്റെ പിറന്നാൾ, അതിൻ്റെ ഇതായിട്ട് കിച്ചോണ ലീവായതുകൊണ്ട്, ആ രണ്ടാമത്തെ മോൻ്റെ ലീവായതുകൊണ്ട് കിച്ചോണ അനീഷൻ്റെ കയ്യിൽ കൊടുത്ത് വിട്ട്. ഡ്രൈവർ സിംഗം ആശാൻ്റെ രണ്ടാമത്തെ പുത്രൻ്റെ പിറന്നാൾ നല്ല കിടിലായിട്ട് ചെയ്തിട്ടുണ്ട് വർക്കെല്ലാം അടിപൊളി. കുട്ടൻ എന്നാ ചുമ്മാ വാ. ജിത്ത് ഫ്രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. ജിത്ത് നമ്മളെ വണ്ടിയിലുള്ള പിള്ളേരെയൊക്കെ വാട്ടർ ആക്ടിവിറ്റീസിനൊക്കെ കയറ്റി വിട്ടിട്ട് ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്.
ക്ഷീണമുണ്ട് ജിത്തുവിന്.
ക്ഷീണമുണ്ട്. നിങ്ങളിനി ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട്, ഇവിടെ നേരെ അങ്ങോട്ട് കൂർഗ്, കൂർഗുണ്ട്,
കൂർഗ് കൂർഗ്. അവിടുന്ന് ഗോവ.
ഗോവ. തിരണ നീ ട്രിപ്പ് ഞായറാഴ്ച വരും.
ഞായറാഴ്ച.
എവിടെ നിന്നെടുത്ത പിള്ളേർ?
ട്രിവാൻഡ്രത്ത്.
ഞാൻ കണ്ടായിരുന്നില്ല. എല്ലാം നല്ല പിള്ളേരാണ്. അപ്പോൾ ഗായ്സ്, നമ്മളെ കുട്ടൻസിൻ്റെ കിടിലം വർക്ക് സുമ കൊള്ളാം കേട്ടാണ്, സൂപ്പർ. ഇതിനകത്ത് തൂക്കുലൈറ്റിൻ്റെ ഒരു ആവശ്യമില്ല അല്ലേ?
ഇല്ല.
തൂക്കുലൈറ്റ് വേണ്ട, അത് വയ്ക്കാനേ സ്ഥലമില്ല ഇതിനകത്ത്. അവർ എവിടെ വയ്ക്കുക? അസുരൻ ഡിസൈൻ പൊളിച്ച് ചേട്ടാ ബാക്കിൽ നമ്മളെ പഞ്ച് ബോക്സിൽ കൊടുത്തേക്കുന്നത്
ഡ്രൈവർ സിംഗത്തിന്റെ സ്പെഷ്യൽ.
ഡ്രൈവർ സിംഗത്തിൻ്റെ സ്പെഷ്യൽ. നമ്മളെ ഭാഷ ഇനിയിപ്പോൾ ഉടനെ വരും. നമ്മളിപ്പോൾ ചാമുണ്ടി ഹില്ല് വന്നൊക്കെയാണ്. നമ്മളെ പാർട്ടീസൊക്കെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് വന്ന് നമ്മളെ വണ്ടിയുടെ ഫ്രണ്ടിൽ അറേഞ്ച് ചെയ്ത് നിൽക്കുകയാണ്. അവരെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരുമായിട്ട് നമ്മളെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാനായിട്ട്. നമ്മളെ ചാമുണ്ടി ഹില്ലിൽ വരുമ്പോൾ തന്നെ നമ്മളെ ഈ ചേട്ടനുണ്ട്, ഇങ്ങനെ നമ്മളെ കിടിലമാണ്. അപ്പോൾ ഇങ്ങനെ എന്ന് വന്നാലും ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ നമ്മളെ പാർട്ടീനെ വെച്ച് ഒരു ഫോട്ടോ എടുത്തിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോഴും എടുത്തിരുന്നു. ഞാൻ അത് ബ്ലോക്ക് ചെയ്തില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഇനി നമ്മളിനി നേരെ അങ്ങോട്ട് ചാമുണ്ടി ഹില്ലിൻ്റെ ആ ഒരു സ്റ്റാച്ചു ഇരിക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. വണ്ടിയിൽ എപ്പോഴും എപ്പോഴും ഇരുന്നിരുന്ന് ബോറടിച്ച്. അപ്പോൾ നമുക്കങ്ങോട്ട് കോളേജ് പിള്ളേരൊക്കെ നമ്മുടെ അടുത്ത് നല്ല കമ്പനിയാണ്. നമ്മളെ പയ്യന്മാരായാലും നമ്മളെ അനിയത്തിമാരായാലും എല്ലാവരും നല്ല കമ്പനിയാണ്. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് വരാം. അവിടെയൊക്കെ പോയി കറങ്ങി അടിച്ചിട്ടൊക്കെ വരാം. കുറച്ച് പർച്ചേസിന് വല്ല സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങാം. അങ്ങനെ ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. പിന്നെ താണ്ട മൈസൂർ പാക്കും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മെയിൻ സംഭവമാണ് ഈ മുട്ടായി, ഈ മറ്റേ മഞ്ഞ കളറിലിരിക്കുന്ന മൈസൂർ പാക്ക്.
പിന്നെ ലേഡീസിൻ്റെ ചെരുപ്പ് കാര്യങ്ങൾ അങ്ങനെ പർച്ചേസിന് വേണ്ടി ഇവിടെ ഒരുപാടുണ്ട്. ഒരു സെക്ഷൻ ഫുള്ള് പർച്ചേസിങ് ആണ്. ദീപുവിന് എന്തെങ്കിലും വാങ്ങണം. ദീപു, നിനക്ക് എന്തോന്ന് വേണം ദീപു? ആ ദീപനെ പ്രത്യേകിച്ച് പറയാനുള്ളതാണ്, ഇമ്പൾസിൻ്റെ പാക്കേജാണ് വന്നത്. വെടിക്കെട്ട് പാക്കേജ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അവരെ എടുത്ത് പറയാനുള്ള അവരെടുക്കുന്ന റൂമുകളാണ്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ്, നല്ല പക്ക പ്രീമിയം റൂമുകളെ എടുക്കുകയുള്ളൂ. അപ്പം നമുക്കും അവർ റൂം എടുത്ത് തരും, ഡ്രൈവർമാർക്കൊക്കെ റൂം എടുത്ത് തരും. അപ്പം അതുകൊണ്ട് നമ്മൾ പോയി എല്ലാ റൂമിലും കിടക്കണമെന്ന് അറിയാം, നല്ല വൃത്തിയുള്ള നല്ല കിടില റൂമുകളെ കൊടുക്കുകയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ പൊടി ഗായ്സ്, പൊടി. അതേപോലെ തന്നെ ഫുഡിൻ്റെ കേസായാലും ഇന്ന് ഉച്ചയ്ക്ക് ഊണായിരുന്നു. ഈ ട്രിപ്പൊക്കെ വരുമ്പോൾ എപ്പോഴും ബിരിയാണിയാണ് കഴിക്കുന്നത്. അത് കഴിച്ച് കഴിച്ച് മടുത്ത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബിരിയാണി മാറ്റിയിട്ട് ഊണ് കൊടുത്തത് എന്തുകൊണ്ടോ നന്നായടാ ദീപ്. കിടില ഒരു പൊരിച്ച മീനൊക്കെ വെച്ച് നല്ല കിടില സൂപ്പർ ഒരു ഊണായിരുന്നു, സെറ്റ് ഊണ്.
രക്ഷയില്ല.
ചിത്തു രണ്ടാമത് ചോറൊക്കെ വാങ്ങിച്ച് കഴിച്ച്. ചിത്തു അങ്ങനെ വാങ്ങി കഴിക്കാത്തതാണ്, ചിത്തിന് ഇഷ്ടപ്പെട്ട് ഇല്ലേ ചിത്തു?
കടകളൊക്കെ എടുത്ത് മാറ്റിടാ മാതിരി.
ഒരുപാട് കടകൾ മാറ്റിയല്ലേ, ഒരുപാട് കടകൾ മാറ്റിയല്ലേ. അപ്പോൾ ഗായ്സ്, അപ്പം ഇമ്പൾസിൻ്റെ പാക്കേജ് ആവശ്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കാം, നമ്പറും കാര്യങ്ങളെല്ലാം. ദീപുവിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇമ്പൾസിൻ്റെ പാക്കേജിൽ കിടില ഒരു ട്രിപ്പ് നിങ്ങൾക്ക് ചെയ്തു തരും.
വിളിച്ചിരുന്നാ? വിളിച്ചിരുന്നാ?
ദീപു പറയാൻ പറഞ്ഞിട്ട് പറയണമല്ല, അനുഭവസ്ഥനായ ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യം പറഞ്ഞതേ ഉള്ളൂ. നമ്മളിത് വാങ്ങിയിട്ടുണ്ട്. ജിത്തു കാണിച്ചു തരാം. അതാണ്ടോ ഗായ്സ്, എത്ര രൂപയുടെ ജിത്തു? എത്ര രൂപ?
150.
150. 150 രൂപ കൊടുത്ത സാധനം. തിരി കത്തിച്ച് വയ്ക്കാനായിട്ടാണ് വണ്ടിയിൽ. ഗായ്സ്, ഇത് ഫുൾ പർച്ചേസിങ് സ്ഥലമാണ്.
എന്താടോ?
ഇവിടെ ഫുൾ കടകളാണ്. ഇവിടെ ഫുൾ ഫുൾ സാധനങ്ങളാണ്. ഇവിടെ കൊച്ചു പിള്ളേരൊക്കെ കൊണ്ടുവന്ന് തന്നെ തന്തിയന്മാരെ ഗതികേടായിരിക്കും. എല്ലാം വാങ്ങിച്ച് കയ്യിലുള്ള പൈസ എല്ലാം കളയും പിള്ളേർ. ആ ഈ കടയൊക്കെ പൂട്ടിയിരിക്കുന്നു.
കോവില്ലാത്ത വേണം 100 കൊടുക്കണമെന്ന്.
കോവില്ലാത്ത പോകണമെങ്കിലാ. എടാ ഇവിടെ ഏതെങ്കിലും ഒരു ബിംബം നോക്കണം ഇവിടെ നെല്ല്.
നിങ്ങളെ മുമ്പ് വാഴൂല,
ശേ, ഞാൻ ശിവൻ്റെ അത് വാങ്ങിച്ചു വെച്ചേക്കണല്ലോ, അതൊന്ന് വാങ്ങണം അവിടെ.
ചവിട്ടിക്കളയും.
ഇത് ജിത്തുവിന് പറ്റിയൊരു സാധനം ഞാൻ വാങ്ങിച്ചു കൊടുക്കട്ടോ. വാ ഡേ കാണിച്ചു തരാം, വാ വാ. ഗായ്സ്, ജിത്തുവിന് പറ്റിയൊരു സാധനം ഞാൻ ജിത്തുവിന് വാങ്ങിക്കൊടുക്കുകയാണ്. ഇതാണ് ജിത്തുവിന് ഞാൻ വാങ്ങിക്കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ജിത്തു എന്നാ പിടി, ഊത് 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 ഊതറ വേണ്ട വൈ, അല്ലെങ്കിൽ അവര്.
കൊടൈക്കനാല്, മൂന്നാറ്, വണ്ടർല.
ആ ജിത്തുവിന് ഞാൻ ഇത് വാങ്ങിക്കൊടുത്തു ഗായ്സ്. അവന് വേണ്ടെന്ന് പറയണ്, എന്നാലും ജിത്തു ഇത് വെച്ച് നന്നായിട്ട് ഊതും. സംഗീതത്തിൽ അവൻ കേമനാണ് ജിത്തു. വണ്ടിയിൽ വന്ന ഒരു കൊച്ചിന് യൂട്യൂബ് ചാനലൊക്കെ സ്വന്തമായിട്ടുണ്ട്. ഞാൻ ആ കൊച്ചിനെ പരിചയപ്പെടുത്താം. ആ കൊച്ച് വരണില്ല, ഭയങ്കര നാണത്തിലാണ്. അങ്ങോട്ട് തിരിഞ്ഞ് നടക്കുകയാണ്. ഇത് കൊച്ചിന്റെ കയ്യാളാണ്, ഈ നിൽക്കുന്ന കൊച്ചിന്റെ കയ്യാളാണ്.
പോച്ചേ അങ്ങോട്ട്.
അതാണ് കൊച്ച്. ഇന്ന് ഫൈനൽ ഡേ ആണ്. ഇന്ന് നമ്മൾ നേരെ മൈസൂർ, നമ്മൾ ബാംഗ്ലൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ
വണ്ടർലാ ഇരിപ്പുണ്ട്. വണ്ടർലായും കാണിച്ച് വൈകിട്ട് നമ്മൾ റിട്ടേൺ നാട്ടിലോട്ട് തിരിക്കുകയാണ് കേട്ടാ. സേലം വഴിക്ക്, തൃശ്ശൂർ സേലം വഴിക്ക് തിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മള് നാഷണൽ എക്സ്പ്രസ് ഹൈവേയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂര് കണ്ണെത്താ ദൂരം കിടക്കുന്ന റോഡാണ്. നമുക്ക് ഈ 80 വരെ ഉള്ളു. അപ്പം അതിലിരുന്ന് നമ്മളിങ്ങനെ ഇരുന്ന് പിടിച്ചോണ്ടിരിക്കണം. നമുക്ക് അതേ നമുക്ക് നിവർത്തിയുള്ളൂ. ഇതാ കണ്ടില്ലേ റോഡ്, കണ്ടില്ലേ റോഡ് കാണിച്ചു കൊടുക്കാം. ഞാൻ ഇങ്ങനെ കാണിച്ചു തരത്താ. ഗായ്സ്, ഞാനിതൊന്ന് പെരുപ്പിക്കട്ടെ. ബാംഗ്ലൂർ എത്തിയിട്ട് കാണാം വണ്ടർലായി.
അങ്ങനെ നമ്മളെ ബാംഗ്ലൂർ വണ്ടർല എത്തിയിട്ടുണ്ട്. വണ്ടർല നമ്മളെ പിള്ളേരെല്ലാം കയറി അവരൊക്കെ അകത്ത് അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിത്തു നമ്മളെല്ലാവരും കൂടെ കഴിക്കാനായിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് വന്ന് ഇവിടെ ഫുള്ള് വെജാണ് കേട്ടാ. ഇവിടെ ചിക്കനും മുട്ടയും അങ്ങനെയൊന്നും കയറ്റിയൊന്നുമില്ല, ഫുൾ വെജാണ്.
ആ വണ്ടിയൊക്കെ സൈഡിൽ റോട്ടിൽ തന്നെ ഇട്ടിരുന്നു.
ദീപുവും വെജൊക്കെ കഴിച്ച്.
ആ വീഡിയോ കണ്ടായിരുന്നു.
ഷാമുണ്ട് ഇവിടെ, ഗതയുടെ ഷാമ്.
ഗാഥ.
ഗാഥ അപ്പ എടാ ഈ പൊട്ടം കുണാപ്പനെ ഇവനാണ് എനിക്ക് പറഞ്ഞ മറ്റത് ഗതയെന്ന്.
ഓ
കള്ള അലവലാതി. ഇവന് വായിക്കാൻ വിടറാ. ഇവൻ പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ വണ്ടിയിലൊന്നും നോക്കിയില്ല. നേരെ നോക്കിയതാണോ?
പിന്നെ വളപ്പിന്റെ വേറെന്തിന്?
അതൊക്കെ അവനറിയായിരിക്കും.
ഇത് രണ്ടും ഒരേ മാറ.
എന്റെ പൊന്നു.
ഗായ്സ്, അപ്പൊ ഇന്ന് ഫൈനൽ ഡേ ആണ്. നമ്മുടെ കോളേജിൽ നമ്മളെ പിള്ളേരെയൊക്കെ ഇറക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് തക്കല എത്തി. നമ്മളിതാ ഇതുവഴിയാണ് കയറി വന്നത്. നമ്മുടെ ബാംഗ്ലൂര് തൃശ്ശൂര് സേലം വഴിക്കാണ് കയറി വന്നത്. അപ്പം ഇന്ന് നമുക്ക് ചെന്ന ഉടനെ അടുത്ത ഓട്ടോ ഉണ്ട്. തെങ്കാശി, ചെന്നൈ, വേളാങ്കണ്ണി എല്ലാം കൂടെ ഒക്കെ കറങ്ങി വരണ ഓട്ടോ ഉണ്ട്. അപ്പം നമ്മൾ നേരെ ഇവരെ ഇറക്കുക, വണ്ടി തൂത്തു വരിക, പോവുക, അതിനുള്ള നേരെ ഉള്ളൂ. അപ്പൊ ഗായ്സ്, അപ്പം അടുത്ത വീഡിയോസ് കാണുന്നവർക്കും ഗുഡ് ബൈ.